അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഏകദേശം പത്തോളം ഉസ്താദുമാർ ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ കണ്ടൻറ്റ് തയ്യാറാക്കുന്നത്. ഇതിൽ പ്രത്യേകമായി കേരളത്തിലെ തർക്ക വിഷയങ്ങൾ സുന്നികളും മുജാഹിദുകളുമായി അല്ലെങ്കിൽ ജമാഅത്തുകാരുമായി അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പ്രാസ്ഥാനികമായുള്ള സംഘടനാ ചർച്ചകളൊന്നും ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ വരുന്നത് കേവലം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വചനങ്ങൾ, അവയുടെ അർത്ഥങ്ങൾ, ചരിത്രങ്ങൾ, തഫ്സീറുകളിൽ പറഞ്ഞ സംഭവങ്ങൾ, ഫിഖ്ഹിയായ മസ്അലകൾ, വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങി ഒരു മുസ്ലിമിന് നിത്യജീവിതത്തിൽ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. തർക്ക വിഷയങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഓരോ കാര്യത്തിലും അങ്ങേയറ്റം പരിചയം സിദ്ധിച്ച ഉസ്താദുമാർ നൽകുന്ന കണ്ടന്റുകൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അഞ്ചെട്ട് പേര്, പ്രത്യേകിച്ച് ഡിസൈനേഴ്സ് ഉൾപ്പെടെ ആയതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു സാധാരണ നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുന്ന കോമഡികൾ പോലെയോ അതല്ലെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ള കാര്യമായോ കാണരുത്. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ റസൂലിൻ്റെ കാര്യത്തിൽ മതത്തിൻ്റെ കാര്യത്തിൽ പരിഹസിക്കുകയോ ചിരിക്കുകയോ ചെയ്യുകയല്ല വേണ്ടത്. ഓരോന്നും ഗഹനമായി മനസ്സിലാക്കി നമ്മുടെ ജീവിത വിജയത്തിന് ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളെപ്പോലെ ഞങ്ങളും ധന്യരായി. അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചറിഞ്ഞവർ പഠിക്കാനുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നതാണല്ലോ നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിവുകൾ പഠിക്കാൻ അത് ഉപകരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അള്ളാഹു ഇതൊരു സ്വാലിഹായ ഇബാദത്തായി പരിഗണിക്കുമാറാകട്ടെ. ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് രസകരമായ ഒരു കഥയാണ്. ചില തത്വജ്ഞാനികൾ പറഞ്ഞ ഈ കഥ പറയുന്നത് നമ്മുടെ ഇന്നത്തെ വർത്തമാന സാഹചര്യത്തിൽ നമ്മുടെ കുടുംബജീവിതത്തിലുള്ള ക്രമീകരണങ്ങളെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കഥ പറയുന്നത്. ഇതേതെങ്കിലും തഫ്സീറിലോ അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളിലോ വന്ന കഥയല്ല, ചില തത്വജ്ഞാനികൾ പറഞ്ഞറിഞ്ഞ കഥയാണ്. അതായത് ഖുറാസാൻ എന്ന രാജ്യത്ത് മാഹിർ അഹമ്മദ് എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രി ഉണ്ടായിരുന്നു കമാൽ ഷെരീഫ്. ഈ രാജാവ് വളരെ നല്ല രൂപത്തിൽ രാജ്യം ഭരിക്കുകയാണ്. രാജ്യത്തിൻ്റെ അതിർത്തി വിശാലമാക്കുന്നതിൻ്റെ ഭാഗമായി ഇടയ്ക്കിടെ യുദ്ധവും അതുപോലെ തന്നെ മതപ്രചരണവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിൽ ഇദ്ദേഹം ഒരു ദിവസം ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ മന്ത്രിയായ കമാൽ ഷെരീഫ് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി രാവിലെ തന്നെ അരമനയിലെത്തിയ സമയത്ത് രാജാവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തമ്മിൽ ഭയങ്കര ശണ്ടയാണ്, ഭയങ്കരമായി വഴക്കാണ്. ഇദ്ദേഹം കുറച്ചു നേരം വഴക്ക് ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഈ രാജാവിൻ്റെ ഭരണം പോരാ, ഭരണത്തിൽ അങ്ങനെ തിരുത്തൽ വരുത്തണം, ഇങ്ങനെ വ്യത്യാസം വരുത്തണം, ഇന്നയാളുടെ ശമ്പളം കൂട്ടണം, ഇന്നയാളുടെ ശമ്പളം കുറയ്ക്കണം, ഇന്നയാളെ സ്ഥലം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഭാര്യ ഇദ്ദേഹത്തെ ശകാരിക്കുന്നതാണ് മന്ത്രി കേൾക്കുന്നത്. എന്തായാലും മന്ത്രി വാതിലിന് മുട്ടി വാതിൽ തുറന്നു. വാതിൽ തുറന്ന സമയത്ത് രാജാവിന് മനസ്സിലായി താനും ഭാര്യയായിട്ടുള്ള സംഭാഷണവും ശണ്ടയൊക്കെ മന്ത്രി കേട്ടിട്ടുണ്ട്. അപ്പം മന്ത്രിയെ കണ്ടപാട് ഈ ഭാര്യ ഇറങ്ങിപ്പോയി റൂമിൽ നിന്ന്. അങ്ങനെ രാജാവ് മന്ത്രിയോട് പറഞ്ഞു, സ്ത്രീകളുടെ ആധിപത്യം വന്ന രാജ്യം ചരിത്രത്തിലെല്ലാം നശിച്ചു പോയിട്ടേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം ഭരണത്തിലെ എൻ്റെ ഭാര്യ ഇങ്ങനെ അമിതമായി ഇടപെടുന്ന അവസ്ഥ ഉണ്ടായാൽ എൻ്റെ പിതാക്കന്മാരായിട്ട് എനിക്കുണ്ടാക്കി തന്ന ഈ രാജ്യം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഭരണം മാറാൻ ഉദ്ദേശിക്കുന്നു. താങ്കൾ ഇവിടുത്തെ രാജാവാകാൻ പറ്റുമെന്ന് മന്ത്രിയോട് ചോദിച്ചു. അപ്പം മന്ത്രി പറഞ്ഞു, എനിക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്, എൻ്റെ ഭാര്യയും ഇതേപോലെ എന്നെ തൊട്ടതിനും പിടിച്ചതിനും ഉപദേശിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനെങ്ങാനും രാജാവായാലേ നിങ്ങളുടെ ഭാര്യ ശകാരിച്ചതിനേക്കാൾ കൂടുതൽ ശകാരം കേൾക്കാൻ ഇടവരും. അതുപോലെ എൻ്റെ ഭരണകാര്യത്തിൽ അവൾ ഇടപെടും. അതുകൊണ്ട് അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പം രാജാവ് പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും നല്ല മനുഷ്യന്മാരുണ്ടാവുമല്ലോ, ഭാര്യയുടെ അഭിപ്രായം കേൾക്കാത്ത, ഭാര്യയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഭരണം നടത്തി കൊണ്ടുപോകാൻ സാധ്യതയുള്ള ആരെയെങ്കിലും നമുക്കെന്ത് ചെയ്യാം, ഭരണം ഏൽപ്പിക്കണം, അല്ലെങ്കിൽ രാജ്യം നശിച്ചു പോകും, അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്നാണ് രാജാവ് മന്ത്രിയോട് പറയുന്നത്. അപ്പം മന്ത്രി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, കൊട്ടാരത്തിലേക്ക് എല്ലാവരെയും വിളിച്ചു കൂട്ടാം. അങ്ങനെ എന്ത് ചെയ്തു, ഒരു ഭക്ഷ സദ്യക്ക് വേണ്ടിയിട്ട് രാജ്യത്തുള്ള എല്ലാ ജനങ്ങളെയും അനൗൺസ് ചെയ്തു. എല്ലാവരും വന്നു.
വന്ന ശേഷം മന്ത്രി ഇവരെ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ രാജ്യത്ത് ചില സ്ത്രീകൾ, രാജാവിൻ്റെ പേരൊന്നും പറഞ്ഞില്ല, ചില സ്ത്രീകൾ അമിതമായി ഭരണത്തിൽ ഇടപെടാൻ സാധ്യതയുള്ളതുകൊണ്ട് രാജാവ് ഈ ഭരണം ഭാര്യയുടെ നിർദ്ദേശം കേൾക്കാതെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് ഈ കൂട്ടത്തിൽ ഭാര്യമാരുടെ നിർദ്ദേശം മാത്രം കേട്ടുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകൾ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുക. ഭാര്യയുടെ അഭിപ്രായത്തിന് ഒരു വിലയും കൊടുക്കില്ല എന്ന് ഉറപ്പുള്ളവർ മറ്റൊരു ഭാഗത്തേക്ക് മാറി നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്കാർ കൂട്ടായിട്ട് എഴുന്നേറ്റു. എല്ലാവരും എന്ത് ചെയ്തു, ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. ഒരു മനുഷ്യനെ വെച്ചിട്ട് അയാൾ അവിടെ തന്നെ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇയാൾ എഴുന്നേറ്റൊന്നും പോയില്ല, ബാക്കി എല്ലാവരും മാറി നിന്നു. അപ്പോൾ ഈ മാറി നിന്ന മനുഷ്യരോട് രാജാവ് ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ മാറി നിൽക്കാൻ കാരണം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊക്കെ ഞാൻ കൃഷി നടത്തുന്ന ആളാണ്, എൻ്റെ കൃഷിയുടെ കാര്യത്തിൽ ഭാര്യ പല അഭിപ്രായം പറയും, ഞാനത് സ്വീകരിക്കാറുണ്ട്. വേറെ ചിലർ പറഞ്ഞു, ഞങ്ങൾ കച്ചവടം നടത്തുന്നവരാണ്, അപ്പോൾ എൻ്റെ കച്ചവടത്തിൽ ഭാര്യയും എന്നോട് സഹകരിക്കാറുണ്ട്, അല്ലെങ്കിൽ അവളെ നിർദ്ദേശം ഞാൻ കേൾക്കാറുണ്ട്, അതുകൊണ്ടാണ് മാറി എന്നെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് മനസ്സിലായി, ഏതായാലും ഒരാളെങ്കിലും ഭാര്യയുടെ നിർദ്ദേശം കേൾക്കാതെ നമ്മുടെ രാജ്യത്തുണ്ടല്ലോ, അതുകൊണ്ട് അയാൾക്ക് രാജഭരണം ഏൽപ്പിക്കാമെന്ന് കരുതിക്കൊണ്ട് അയാളെ രാജാവ് അടുത്തേക്ക് വിളിച്ചു. അയാളെ അടുത്തേക്ക് വിളിച്ചിട്ട് അയാളോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇത്രയും ആളുകൾ ഇങ്ങനെ മാറി നിന്നപ്പോൾ നിങ്ങൾ മാത്രമായിട്ട് അവിടെ ഇരുന്നല്ലോ, അതിലെന്തോ കാര്യം ഉണ്ടാവുമല്ലോ, എന്താണ് നിങ്ങളങ്ങനെ ഇരിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഭാര്യ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആൾക്കൂട്ടത്തിൽ പോയിട്ട് കൂടരുത്, അത് ചിലപ്പോൾ അടിയും പിടിയൊക്കെ ആകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആൾക്കൂട്ടത്തിൽ കൂടരുത്, നിങ്ങളെപ്പോഴും മാറി നിൽക്കണമെന്ന് എൻ്റെ ഭാര്യ കർശന നിർദ്ദേശം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് മാറിയിരുന്നത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അതോടെ രാജാവിനൊരു കാര്യം മനസ്സിലായി, തൻ്റെ രാജ്യത്ത് എല്ലാവരും അവരവരുടെ ഭാര്യമാർ പറയുന്നത് കേട്ടിട്ടല്ലാതെ മുന്നോട്ട് പോവില്ല, എല്ലാവരും അതേ നിർദ്ദേശക്കാരാണ് എന്ന് രാജാവിന് ബോധ്യം വന്നു. അതോടുകൂടി രാജാവ് സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ആദ്യത്തെ പോലെ തന്നെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങി എന്നാണ് കഥ. ഇതേപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി ആ പുതിയങ്ങാടിയിൽ ഒരു മക്കാമുണ്ട്. ഈ അവിടെ മറപ്പെട്ട് കിടക്കുന്നത് ഒരു തങ്ങളാണ്. ഈ തങ്ങളുടെ കാര്യത്തിൽ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഈ പോർച്ചുഗീസുകാരാണ് അക്കാലത്ത് അവിടെയൊക്കെ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. അവർ രാമന്തളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കടലോരത്ത് അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു കപ്പൽ ക്യാമ്പ് ചെയ്തു. അവിടത്തേക്ക് ഈ നാട്ടിലുള്ള യുവതികളൊക്കെ പിടിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പോൾ ഈ തങ്ങൾ അവരുടെ നേതാവാണ് അവിടെയുള്ള ജനങ്ങളുടെ. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തങ്ങൾ പറഞ്ഞു, ഈ പോർച്ചുഗീസുകാരെ നമ്മൾ തുരത്തിയേ പറ്റുള്ളൂ. മലപ്പുറത്തും പൊന്നാനിയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം മുസ്ലിങ്ങൾ ഈ ബ്രിട്ടീഷുകാരെയും പോർച്ചുഗീസുകാരെയൊക്കെ പ്രതിരോധിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് നമുക്ക് പ്രതിരോധിക്കാൻ നമ്മൾ പ്രതിരോധിക്കാതെ മാറി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും നാളെ രാവിലെ കയ്യിൽ കിട്ടുന്ന ആയുധവുമായി പള്ളിയുടെ മുന്നിലെത്തണമെന്ന് പറഞ്ഞു. സുബഹി നിസ്കാരത്തിന് തയ്യാറായിക്കൊണ്ട് എല്ലാവരും എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു. രാവിലെ ഇദ്ദേഹം നോക്കുന്ന സമയത്ത് എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ സുബഹി നിസ്കാരം കഴിഞ്ഞു ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്കുണ്ട് ഈ സ്ത്രീകൾ കൂട്ടമായി വന്നിരിക്കുന്നു. അങ്ങനെ വന്നുകൊണ്ട് അപ്പോൾ ഇവർ ആർത്ത് കരയാൻ തുടങ്ങി. ഇതെൻ്റെ ഭർത്താവാണ്, ഇതെൻ്റെ മകനാണ്, ഇതെൻ്റെ ഉപ്പയാണ്, ഇവരെ നിങ്ങൾ യുദ്ധത്തിന് കൊണ്ടുപോകരുത് തങ്ങളെ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ എന്ത് ചെയ്ത് അപ്പം പിന്നെ ഇവർ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സൈന്യം യുദ്ധത്തിന് പോകുന്നുണ്ട് എന്ന് പോർച്ചുഗീസുകാർ പറഞ്ഞിരുന്നത്രേ. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഈ ഭാര്യമാരുടെയും അതുപോലെ തന്നെ പെൺകുട്ടികളുടെയും ഇവരൊക്കെ നിലവിളി കേട്ടപ്പോൾ ഇവരൊക്കെ തിരിച്ചു പോയി വീട്ടിലേക്ക് അവരെ കൂടെ. അപ്പം തങ്ങളവരോടൊരു ശാപ വചനം ചൊരിഞ്ഞത്രേ, നിങ്ങൾ കാലാകാലം നിങ്ങളെ ഭാര്യമാരുടെ ഉപദേശം കേട്ടുകൊണ്ട് നിന്നോളൂ, ഞാനും എൻ്റെ കൂടെ നിൽക്കുന്നവരും ആകെ രണ്ടോ മൂന്നോ പേരെ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഏതായാലും യുദ്ധത്തിന് പോവുകയാണ്. അങ്ങനെ അവരെ പിടിച്ചു കൊണ്ടുപോയി പോർച്ചുഗീസുകാർ വധിച്ചു കളഞ്ഞു എന്നാണ് കഥയിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ തീരുമാനങ്ങൾ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ അംവാലു ഔലാദുക്കും അസ്വാജിക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്ക് കുഴപ്പമാണ്. യാ അയ്യുഹല്ലദീന ആമനു കു അംബുസക്കും വ അഹ്ലീക്കും നാറ, സത്യവിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങളുടെ ഭാര്യമാരെയും നരകത്തിൽ നിന്ന് കാക്കാനുള്ള ബാധ്യത പുരുഷന്മാർക്കാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ സൂചന നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആത്മാർത്ഥമായി ശ്രമിക്കേണ്ടത് ഭാര്യയുടെ ഉപദേശം കേട്ടിട്ട് നരകത്തിലേക്ക് പോകാനല്ല, അവരെയും കൂടി ഉപദേശിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗത്തിലേക്ക് അടുപ്പിക്കണമെന്നാണ് ഈ കഥകൾ നമുക്ക് നൽകുന്ന സന്ദേശം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.